എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യം ഒരു മെസ്സേജ് ഒന്ന് വായിക്കാം. ജെന്യൂൻ ആയിട്ടുള്ള ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്കൊരാൾ അയച്ചിട്ടുള്ള മെസ്സേജാണ്. ഐഡന്റിറ്റി ഒന്നും ഞാൻ പറയത്തില്ല, എന്നാലും ആ മെസ്സേജ് ഒന്ന് വായിക്കാം, നിങ്ങളൊന്ന് കാണണമെന്ന് എനിക്ക് തോന്നി. ഹായ് ചേട്ടാ, കൊല്ലം സുധിയുടെ വീഡിയോ ചെയ്യുന്നത് കണ്ടായിരുന്നു. എനിക്കും എന്റെ കസിൻ ബ്രദറിനും പുള്ളിയുമായി ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. കൊല്ലം ജോയ് ആലുക്കാസിന്റെ ഓപ്പോസിറ്റ് ഒരു ബാർ ഉണ്ടായിരുന്നു, ബിയർ ആൻഡ് വൈൻ. ഞാൻ കസിനും അവിടെ ഇരുന്ന് ബിയർ കഴിക്കുകയായിരുന്നു. അപ്പോൾ സുധിച്ചേട്ടൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അന്ന് കട്ടപ്പനയിലെ ഋത്തിക് റോഷനൊക്കെ റിലീസായ ടൈമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പുള്ളിയെ നോക്കി ചിരിച്ചു. അതിനുശേഷം കുറെ നേരം കഴിഞ്ഞ് ഞങ്ങളുടെ അടുത്ത് വന്ന് ഇരുന്നു. മോനെ, ചേട്ടന്റെ മൊബൈൽ ഓഫായി പോയി, ക്യാഷ് കൊണ്ടുവരാ എന്ന് പറഞ്ഞ് നെൽസനെയും കാണുന്നില്ല. നിങ്ങൾ സ്വന്തം ചേട്ടനെ പോലെ കരുതി സഹായിക്കണം. അന്ന് GPay ഒന്നുമില്ലാത്ത ടൈമാണ്. പുള്ളിയുടെ അവസ്ഥ കണ്ട് റോഡിന് ഓപ്പോസിറ്റുള്ള ATM-ൽ പോയി പൈസ എടുത്തു കൊണ്ട് വന്നു കൊടുത്തു. അപ്പോൾ ഓട്ടോയിൽ വന്നത് ഓട്ടോ ക്യാഷ് കൂടി കൊടുക്കുവോ എന്ന് ചോദിച്ചു. 300 രൂപയായി ഓട്ടോക്കാരൻ വാങ്ങിച്ചേ. ഞങ്ങളെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നു പൈസ തിരിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. അക്കൗണ്ട് നമ്പർ ഒക്കെ ഒരു പേപ്പർ എഴുതി വാങ്ങിക്കൊണ്ടുപോയി. സുധി ഓട്ടോയിൽ കയറി പോയപ്പോൾ ബാറിന്റെ സെക്യൂരിറ്റി വന്നു ചോദിച്ചു, ഓട്ടോക്കാരന് എന്തിനാ പൈസ കൊടുത്തേ എന്നും. ഞങ്ങൾ പറഞ്ഞു പുള്ളി വന്ന ഓട്ടോയാണ്, പൈസ കൊടുത്തില്ല എന്ന്. അപ്പോൾ സെക്യൂരിറ്റി പറഞ്ഞു അത് സുധിയുടെ കൂട്ടുകാരനാണ്, അവർ രണ്ടുപേരും ഒരുമിച്ച് വന്ന് ബിയർ കുടിച്ചത് ആണ്, ഓട്ടോക്കാരൻ നേരത്തെ ഇറങ്ങി സുധി താമസിച്ചിറങ്ങിയതാണെന്ന്, ഫോൺ ഓഫായി എന്ന് ഉള്ളത് പുള്ളി എല്ലാവരോടും നടക്കുന്ന നമ്പർ ആണെന്ന് സെക്യൂരിറ്റി പറഞ്ഞു. അപ്പോഴാണ് നമ്മളെ പറ്റിച്ചതാണെന്ന് മനസ്സിലായത്. കണ്ടല്ലോ. ഹോ, ഇനി നമ്മൾ എന്ത് പറയാനാ? ഇങ്ങനെ എത്ര എത്ര പേര്, എത്ര എത്ര പേര് രംഗത്ത് വരുന്നു, എത്ര എത്ര വോയിസുകൾ കാണുന്നു. താജ് പത്തനംതിട്ട അടക്കം എന്ന് പറയുന്നത് നമ്മൾ കണ്ടതാണ്, തെളിവ് സഹിതം. GPay number വാങ്ങി കൊണ്ടുപോയതും അതുപോലെ GPayയിൽ വന്ന പൈസയുടെ കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. ഇനി നമ്മുടെ മെയിൻ വിഷയത്തിലോട്ട് വരാം. നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, അത്യാവശ്യം കുറെ പേര് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ രണസുന, അതായത് രേഷ്മ തങ്കച്ചൻ ബിഗ് ബോസ് സീസൺ 7-ലേക്ക് എത്തിയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ആരും കൈയടിക്കേണ്ട, ആരും കൈയടിക്കേണ്ട കാര്യമില്ല. ഞാൻ ആലോചിക്കുമായിരുന്നു, എന്ത് ക്വാളിറ്റി കണ്ടിട്ടാടാ ബിഗ് ബോസിലോട്ടൊക്കെ എടുത്തതെന്ന്. ഞാൻ തന്നെ ഇങ്ങനെ അന്താളിച്ചിരുന്നു പോയി. ആദ്യം എടുക്കും എടുക്കൂല എടുക്കും എടുക്കൂല എന്നുള്ളൊരു സിറ്റുവേഷനിൽ നിന്ന് ഞാൻ ഇന്ന് രാവിലെ തന്നെ അറിഞ്ഞൊരു കേസാണ് ബിഗ് ബോസ് സീസൺ 7-ല് രേണുസുധിയെ എടുത്തെന്ന്. ഞാൻ അപ്പൊ തന്നെ കിളി പറന്ന് വണ്ടറടിച്ചിരിക്കുകയാണ്, എന്തുവാടാ ഇത്, എന്തുവാ ഈ നടക്കുന്നേ? ഇനി രേണുസുധി എന്നേ ഞാൻ പറയത്തുള്ളൂ, രേഷ്മ തങ്കച്ചനെന്നും പറഞ്ഞ് ഇനിയിപ്പൊ അങ്ങനെ കൂട്ടിക്കുഴക്കണ്ട. രേണുസുധി രേണുസുധി, രേഷ്മ തങ്കച്ചനെ തങ്കച്ചൻ, എല്ലാം കണക്കാ. അതുകൊണ്ട് ഒന്നിനൊന്നിന് മെച്ചമായതുകൊണ്ട് അങ്ങനെ തന്നെ സംസാരിക്കും. ഓക്കെ, അങ്ങനെ ബിഗ് ബോസ് സീസൺ 7-ലോട്ട് എടുത്തിരിക്കുകയാണ്. ഞാൻ അപ്പൊ തന്നെ അന്താളിച്ച് കിളിയും പറഞ്ഞിരിക്കുകയാണ്, ഇങ്ങനെ നിലവാരമില്ലാത്ത ആൾക്കാരൊക്കെയാണ് ഇവിടെ ബിഗ് ബോസ് എടുക്കുന്നതെന്ന്. ആ ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. TRP reach നോക്കി അവരും എടുത്ത് ഈ നെഗറ്റീവ് സാധനം നിൽക്കുന്നത് കൊണ്ടാണ് ഇവരെ എടുത്തിട്ടുള്ളത്. കാരണം ബിഗ് ബോസിൽ പോകുന്ന ആൾക്കാർക്ക് പോലും ഇത്രയും റീച്ചില്ലടേ. അതുകൊണ്ട് പുറത്ത് ഇത്രയും നെഗറ്റീവ് റീച്ചിൽ നിൽക്കുന്ന ഇവരെ അങ്ങ് അവരും എടുത്ത് ഇനി അവിടെ പോയിട്ട് എന്തെങ്കിലും കോപ്രായങ്ങളൊക്കെ കാട്ടിക്കൂട്ടും, അതൊക്കെ വെച്ചിട്ട് അവർക്കും കണ്ടന്റായി, പിന്നെ നമുക്കും കണ്ടന്റായി, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ എൻ്റെ ഒരു ഡൗട്ട്, ഈ താജ് പത്തനംതിട്ട എൻ്റെ തന്തയാണോ താജ്, എൻ്റെ തന്തയാണോ താജ് എന്ന് ചോദിച്ച ഒരു ലേഡിയാണല്ലോ ഈ രേണുസുധി. അതുകൊണ്ട് ഉറപ്പായിട്ട് എൻ്റെ സംശയം ശരിയാണ്, ലാലേട്ടൻ്റെ അടുത്ത് ലാലേട്ടന്റെ തന്തയാണ് എന്നെ ഇങ്ങനെ പറയാൻ, ലാലേട്ടൻ എൻ്റെ തന്തയാണോ എന്ന് മിക്കവാറും പറയാനുള്ള എല്ലാ പോസിബിലിറ്റിയും ഞാൻ കാണുന്നുണ്ട്. അറിയാൻ പാടില്ല. എന്തായാലും ഞാനൊരു പോസിബിലിറ്റി ഇങ്ങനെ കണ്ടുകൊണ്ട് നിന്ന് തന്നെയാണ് സംസാരിക്കുന്നത്. എനിക്കൊരു കാൽക്കുലേഷനിൽ തോന്നുന്നുണ്ട് മിക്കവാറും ലാലേട്ടൻ്റെ നെഞ്ചത്ത് പിടിച്ച് കയറുമെന്ന്. എന്തായാലും 1-2 ആഴ്ചയെങ്കിലും അതിൻ്റെ അകത്ത് നിൽക്കും, കൺഫേമാണ്. ചിലപ്പോൾ അവസാനം വരെ നിൽക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ നിർത്തും. എന്തൊക്കെയായാലും തനി സ്വഭാവം അതിൻ്റെ അകത്ത് വെച്ച് പൊട്ടും, അത് കൺഫേമാ. 100% എഴുതി ഒപ്പിട്ട് തരാം, തനി സ്വഭാവം അതിൻ്റെ അകത്ത് വെച്ച് പൊട്ടും. പിന്നെ പുറത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് അറിയാനും പറ്റത്തില്ല. നല്ല ഹെവി PR ടീമുണ്ട് ഇവളെ സപ്പോർട്ട് ചെയ്ത് ഇവളെ വെളുപ്പിച്ച് കയറ്റി വിടാനായിട്ട് നല്ല ഹെവി PR ടീമുണ്ട്. പ്രത്യേകിച്ച് അയ്യോ ഒരു വിധവയാണ്, ഒന്നുമില്ലായ്മയിൽ നിന്നും വന്നതാണ്, ഈ രീതിയിൽ പുകഴ്ത്തിയെടുത്ത് കൊണ്ടുവന്ന് നിർത്താൻ കുറെ PR ടീമുകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. പ്രത്യേകിച്ച് PR ടീമൊക്കെ ആരൊക്കെയെന്ന് വരെ എനിക്കറിയാം. പിന്നെ അതൊന്നും ഇപ്പൊ പറയുന്നില്ല, നോക്കാം, നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. പാക്കലാം പാക്കത്താനെ പൊറ എന്താ കാളിയോട് ആട്ടത്തെ നോക്കാം. ഇനി വേറൊരു കേസ്, നിങ്ങൾ എന്തായാലും കുറെ പേരൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നവരാണ്. ഉറപ്പായിട്ടും നിങ്ങൾ എൻ്റെ ബിഗ് ബോസിൽ രേണു സുധിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള റിവ്യൂ കാണാൻ വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ കാത്തിരിപ്പുണ്ടായിരിക്കും. ഉള്ളവർ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക, അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ബിഗ് ബോസ് റിവ്യൂ ഞാൻ ചെയ്യണമെന്നുള്ളവർ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അല്ലാത്ത ഞാൻ ഈ പുറത്തുള്ള കണ്ടന്റും കാര്യങ്ങളും ചെയ്താൽ മതിയെങ്കിൽ അതൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ പറയുന്നത് പോലെയൊക്കെ ആയിരിക്കും നമ്മൾ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. ഇനി ആരൊക്കെ രംഗത്ത് വരാൻ കിടക്കുന്നു, ആരൊക്കെ രംഗത്ത് വരും എന്നൊന്നും ഒരു പിടിയുമില്ല. ഏതൊക്കെ വഴി ആരൊക്കെ വരുമെന്ന് പോലും നമുക്കറിയാൻ പാടില്ല. ഈ ക്വാളിറ്റി ഇല്ലാത്ത, ഈ നിലവാരമില്ലാത്ത, ചൂണ്ടിക്കാണിക്കാൻ ഒരു നല്ല സ്വഭാവം പോലും ഇല്ലാത്ത ഈ സാധനത്തിലേക്ക് ഇങ്ങനത്തെ ഒരു വലിയ ബിഗ് ഷോയിൽ എടുത്തല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇനി എടുത്ത സ്ഥിതിക്ക് അവിടെ വെച്ച് പാക്കല. ഇനി ചിലവർ അപ്പൊ പറയും, ഓ നിനക്കെന്താ അറിയാമോടാ, അവള് നല്ലതായിട്ട് അഭിനയിക്കൂടാ, അഭിനയിക്കുന്നോണ്ടാണ് എടുത്തതെന്ന്. എന്തായാലും അങ്ങനെ പറയുന്നവർക്ക് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് അഭിനയം ഞാനൊന്ന് കാഴ്ചവെക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും, ഓ കഴിവില്ലാത്ത ഒരാളെ നീ എന്തിനാടാ കളിയാക്കുന്നതെന്ന്. കളിയാക്കുന്നതല്ല, നിങ്ങളിത് കാണണം. ഇത് കണ്ടിട്ട് ഞാൻ തന്നെ ഇത് ചിരിച്ച് ചത്ത്, ഇനി നിങ്ങളും കൂടി കണ്ട് ചിരിച്ച് ചത്തേക്ക്.
ഇനി അടുത്ത വേറൊരു ഫൺ സെഗ്മെന്റ് ആണ്, നവരസങ്ങൾ എന്നാണ് പേര്.
ഓക്കെ. ഓ നല്ല
അത് ചേച്ചിയിൽ നിന്നാണ് നമുക്കത് കാണേണ്ടത്.
അതെനിക്ക് മനസ്സിലായി ചേച്ചിയുടെ.
അപ്പൊ ഒന്നാമത്തത് ശൃംഗാരം.
ഓ
തകർക്കും നമ്മള്. കാണിച്ചു നോക്കട്ടെ.
കാണിക്കട്ടെ?
ആ കാണീര്.
ശൃംഗാരം കാണിച്ചത്
എന്റെ പൊന്നേ,
ഇപ്പൊ പറയും.
ശൃംഗാരം
ചിരിക്കല്ലേ ചിരിക്കല്ലേ, ചിരിച്ചാ പോയി.
പശു താഴെ പാവം. First comment.
Correct.
അടുത്തത് കരുണം. കരുണം
എന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇറങ്ങി പോകാനും തോന്നുന്നില്ല, പോകാനും പറ്റത്തില്ല.
കരുണ അല്ലേ? ഓക്കെ. അടുത്തത് വീരം.
ആ.
പോടാ, മീനിങ് ഇവനെ അതെന്താ അങ്ങനെ പറയുന്നത്? ഇവനോട്.
അല്ല അല്ല.
ഓ, മറ്റേ വാഴ അവിടെ ഇരിപ്പുണ്ട് പ്രജീഷ്. അവൻ ഇനി എന്ത് ചെയ്യുന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പോയല്ലോ, കൂടെ നിൽക്കുന്ന സാധനം പോയല്ലോ. ഇനി ഇവൻ ആരോട് അഭിനയിക്കും? ആരോട് അഭിനയിച്ച് അവന് റീച്ച് കിട്ടും? അവന് നെഗറ്റീവായാലും റീച്ച് മതിയെന്ന് പറഞ്ഞു കൊണ്ട് നടക്കുന്ന ഒരു മരവാഴയാണ്. ഇനി ആരോട് അഭിനയിച്ചവൻ റീച്ച് ഉണ്ടാക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവന്റെ മാനസികാവസ്ഥയെ നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ആ പോട്ടടാ, പോട്ട് പോട്ട്.
വിട് വരട്ടെ.
മറ്റേ പച്ചവെള്ളം ഭാഷ വരുന്ന ഇതിന് ശേഷം ഞാനായിട്ട് തന്നെ കണ്ടെത്തിയ ഇങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിർത്തിക്കോ.
അതെ,
ആ
രൗദ്രം എനിക്ക് വരുന്നില്ല.
ശ്രമിക്കുന്നു.
വരുത്തട്ടെ.
വേറെ എന്തെങ്കിലും ഒരു സാധനം.
പുച്ഛം വരും തോന്നുന്നു.
ആ മതി മതി മതി. ഹാസ്യം. അത് ചുമ്മാ ചുമ്മാ ചിരിച്ചാ മതി.
ചിരിച്ചാ മതി.
വരുന്നില്ലല്ലോ, ഇത് മൊത്തം വരുന്നില്ല.
വരൂല, വരുന്നില്ലടാ.
ആവശ്യം.
ഭയാനകം.
മതി.
ആര് പറഞ്ഞ അഭിനയിക്കാറില്ലെന്ന്? സൂപ്പർ തമാശ പറഞ്ഞല്ല.
പിന്നെ പിന്നെ കളിയാക്ക.
ഇത്രയും ചെയ്ത ഒരെണ്ണം പോലും അത്ര മോശമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
പിന്നെ അത് പിന്നെ അങ്ങനെ പറഞ്ഞാ മതി.
മോശമാണ് ഞാൻ കളിയാക്കിയാണ്. അത്ഭുതം.
ആ
അത്രേ ഉള്ളൂ. ശാന്തം.
മതി.
കണ്ടല്ലോ, അഭിനയിക്കാൻ അറിയാം. അഭിനയം കണ്ടിട്ടായിരിക്കുമല്ലോ ചിലപ്പോൾ ബിഗ് ബോസ് എടുത്തത്. നല്ലപോലെ അഭിനയിക്കുന്നുണ്ടല്ലേ, ഭാവ വ്യത്യാസങ്ങൾ വ്യതിയാനങ്ങൾ ഇല്ലാതെ അഭിനയിക്കുന്നുണ്ട്. അയ്യോ അയ്യോ, ഇനി എന്തൊക്കെയാണോ എന്തോ ബിഗ് ബോസിൻ്റെ അകത്ത് കാണാൻ കിടക്കുന്നത്. ഇതിൻ്റെയൊക്കെ തനി സ്വഭാവം പൊട്ടുന്നത് എനിക്ക് കാണണം, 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 കാണുമല്ലോ. ഇനി നല്ലത് ചെയ്താൽ നല്ലത് പറയൂലോടാ നീ എന്ന് ചോദിക്കും. അതിനെന്തായാലും ഇതൊന്നും പോയിട്ട് അതിൻ്റെ അകത്ത് നല്ലത് ചെയ്യാൻ പോകുന്നില്ലടേ. ജീവിതത്തിൽ ഇന്നേ വരെ നല്ല കാര്യം ചെയ്യാത്ത ഇതൊക്കെ ഇനി അതിൻ്റെ അകത്ത് പോയിട്ട് നല്ലത് ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? എന്തെങ്കിലും വിവരക്കേടും കോപ്രായം പോക്കൃത്തനും അല്ലാതെ എന്തെങ്കിലും നല്ലൊരു കാര്യം കാണിക്കുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല, അറിയാൻ പാടില്ല. ഇനി അങ്ങനെ എങ്ങാണ്ട് നല്ല കാര്യമൊക്കെ വരുമോ? ആ ദൈവത്തിനറിയാം. ജീവിതത്തിലെ നല്ല കാര്യങ്ങൾ ഇന്നേ വരെ കാണിച്ചിട്ടില്ല. അപ്പൊ നമുക്കൊന്ന് ചിന്തിക്കാവുന്നതും ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ വേറൊരു കേസ്, ഞാനൊരു ഓൺലൈൻ മലയാളം എന്റർടൈൻമെന്റ് എന്ന് പറയുന്ന ഒരു ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇന്ന് ഔട്ടാവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ആ ഇന്റർവ്യൂ നിങ്ങളെല്ലാവരും മാക്സിമം ഒന്ന് കാണാൻ പോയി ശ്രമിക്കുക. ഞാൻ അത് ഇന്റർവ്യൂ റിലീസ് ആയി കഴിഞ്ഞാൽ ഉടനെ കമ്മ്യൂണിറ്റി ടാബിൽ ഇടുന്നതായിരിക്കും. കാരണം വേറൊന്നുമല്ല, ഇതിനെക്കുറിച്ചിട്ട് കുറെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ വീഡിയോയിൽ പറയാത്തയും കുറെ കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അത് സമയമാകുമ്പോൾ ഞാൻ എടുത്ത് കമ്മ്യൂണിറ്റി ടാബിൽ ഇടുന്നതായിരിക്കും. നിങ്ങൾ പറയടേ, എനിക്ക് ഇനി ഇങ്ങനെ ആയിരുന്നു ആലോചിച്ചിട്ടൊരു എത്തും പിടികിട്ടില്ല. ഇങ്ങനത്തെയൊക്കെ ക്വാളിറ്റി ഇല്ലാത്ത സാധനത്തിനൊക്കെ അവിടെ പിടിച്ച് കയറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലതെന്തെങ്കിലും ചെയ്യുമോ അതിൻ്റെ അകത്ത്? കോപ്പ് ചെയ്യും, തനി ഗുണമല്ലേ കാണിക്കത്തുള്ളൂ. ഇത്രയൊക്കെ നന്ദികേടും നെറികേടും കാണിച്ച് അപരാധത്തനങ്ങൾ കാണിച്ചുകൊണ്ടാണെന്ന് ഇതൊക്കെ അതിൻ്റെ അകത്ത് പോയിട്ട് നല്ലത് കാണിക്കുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷയില്ല. വേറൊരു കേസ് ഞാൻ പറഞ്ഞുതരാം കേട്ടാ, നിങ്ങളൊന്നും ആലോചിക്കണം.
ഈ നന്ദി എന്ന് പറയുന്ന സാധനം ഇല്ലാത്തൊരു വർഗമാണ് തങ്കച്ചൻ ഉൾപ്പെടെ. തങ്കച്ചൻ ആ വീടിന്റെ കേസൊക്കെ പറഞ്ഞു കണ്ടില്ല, കുത്തി ചൊറിണ്ടി ഇളക്കിയിട്ട് വീടെല്ലാം പൊളിഞ്ഞു പോണെന്ന്. അങ്ങനെ കാണിച്ചിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ് അങ്ങേ. അതിന്റെയൊക്കെ മോളാണ് ഇത്. അങ്ങനെ മൊത്തത്തിൽ അടപടലം തേഞ്ഞൊട്ടിയ സാധനങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ ഒരിക്കലും അതിൻ്റെ അകത്ത് പോയിട്ട് നല്ലത് കാണിക്കുന്ന എനിക്കൊരു പ്രതീക്ഷയില്ല. പിന്നെ ഫാമിലി റൗണ്ട് വരുമ്പോൾ നമ്മുടെ തങ്കച്ചനായിരിക്കും പോകുന്നത്. ബിഗ് ബോസ് സീസൺ 7 രേണുസുധിയെ കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ സ്വന്തം തങ്കച്ചനായിരിക്കും ഫാമിലി റൗണ്ടിൽ പോകുന്നത്. തങ്കച്ചൻ അണ്ണ നിങ്ങൾ പോകണം, നിങ്ങൾ അന്ന് എനിക്ക് ഏറെ ഒന്നുകൂടി കയറ്റി വിടണം. സത്യം, നിങ്ങൾ വന്നാലേ കളികളൊക്കെ നടക്കത്തുള്ളൂ. തങ്കച്ചണ്ണ ഇല്ലാതെ ഒരു സുഖമില്ല, പഴയ ഒരു ആരവൊന്നും കിട്ടുന്നില്ല അല്ലേ? എന്നാലോചിച്ച് നോക്ക്, തങ്കച്ചണ്ണൻ വരുമ്പോൾ ഉള്ള ഒരു കാര്യം ഒരു അത് തന്നെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇടണം.